ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് സംസാരിക്കാൻ തുടങ്ങി. ഒരു അറ്റ് എ പോയിൻറ്റ് അവൻ എന്നോട് ചോദിച്ചു, ഞാൻ കിസ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ കൺസെൻറ്റ് കൊടുത്തു അതിന്. ഞാനത് കൊടുത്തതിന് ശേഷം അവൻ പിന്നീട് ഒരു മൂവ്മെൻറ്റ് ഉണ്ടാക്കിയത് ഒരു സെക്ഷൽ രീതിയിലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അപ്പോൾ ചെയ്യാൻ താല്പര്യമില്ല, പിന്നീട് എപ്പോഴെങ്കിലും ചെയ്താൽ പോരെ എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, നിൻ്റെ ശരീരം വെളിച്ചത്ത് കാണാൻ കൊള്ളില്ല എന്ന് വിചാരിച്ചിട്ടല്ലേ നീ അങ്ങനെ പറയുന്നതെന്ന് വിചാരിച്ച് അങ്ങനെ പറയുന്നതെന്നുള്ളത് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ എനിക്കത് കുറച്ച് ബോഡി ഷേമിങ് ആയിട്ട് തോന്നി, അങ്ങനെ ഇൻസൾട്ട് ചെയ്ത പോലെ എനിക്ക് തോന്നി. However he still continue to do the same thing.
നിർബന്ധിച്ചായിരുന്നോ?
നിർബന്ധിച്ചാണ് ചെയ്തത്
താങ്കളപ്പോൾ വില്ലിങ് അല്ലായിരുന്നു എന്നാണ് പരാതിയിൽ പറയുന്നത്.
ആ സമയത്ത് പറയുന്നത്. കുറച്ച് പിൽസും പിന്നെ കാനാബിസിൻ്റെ ഒരു കോമ്പിനേഷൻ പോലെ എടുത്തതായിരുന്നു എന്നാണ് പറഞ്ഞത്. എന്നിട്ട് അവൻ വന്നു. ഞങ്ങൾ സെക്ഷൽ ആക്ട് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ക്രൂരമായിട്ട്, ഭയങ്കര ക്രൂവലായിട്ടായിരുന്നു ആ സെക്ഷൽ ആക്ട് ചെയ്തത്. അവസാനം പിന്നെ ഞാൻ ബ്ലീഡ് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ കൊച്ചിയിൽ വന്നാലും അല്ലെങ്കിൽ കോഴിക്കോട് വന്നാലും എൻ്റെ കാർഡ് സ്വൈപ്പ് ചെയ്തിട്ട് മദ്യം വാങ്ങിക്കലും ഒക്കെ ആയിരുന്നു. ഓരോ ബാറിലൊക്കെ പോയിട്ട് കാർഡ് കൊടുത്ത് വിടുമായിരുന്നു.
കാർഡ് കൊടുത്തു വിടുകയായിരുന്നു.
അങ്ങ് ചോദിക്കുമായിരുന്നു. അതുകൊണ്ട്
ക്യാഷ് എടുക്കുന്നതിന് മുമ്പ് എത്ര ആവശ്യമുണ്ടെന്ന് എടുക്കുകയാണെന്ന് ചോദിക്കുകയോ അല്ലെങ്കിൽ എടുത്ത ശേഷം എത്ര പറയുമോ, അങ്ങനെ ഉണ്ടായിരുന്നോ?
അങ്ങനെ പറയത്തില്ലായിരുന്നു. ഞാനപ്പോൾ ട്രാൻസാക്ഷൻ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് എത്രത്തോളം പോയെന്നുള്ളത്.
താങ്കൾക്ക് അത്രയധികം ഈ പരാതിയിൽ പറയുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായത് എങ്ങനെയാണ്, എവിടെ വെച്ചാണ് എന്ന്?
ഇതുപോലെ കല്യാണം കഴിക്കും എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് സംസാരിക്കാൻ തുടങ്ങി. ഒരു അറ്റ് എ പോയിൻറ്റ് അവൻ എന്നോട് ചോദിച്ചു, ഞാൻ കിസ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ കൺസെൻറ്റ് കൊടുത്തു അതിന്. ഞാനത് കൊടുത്തതിന് ശേഷം അവൻ പിന്നീട് ഒരു മൂവ്മെൻറ്റ് ഉണ്ടാക്കിയത് ഒരു സെക്ഷൽ രീതിയിലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അപ്പോൾ ചെയ്യാൻ താല്പര്യമില്ല, പിന്നീട് എപ്പോഴെങ്കിലും ചെയ്താൽ പോരെ എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, നിൻ്റെ ശരീരം വെളിച്ചത്ത് കാണാൻ കൊള്ളില്ല എന്ന് വിചാരിച്ചിട്ടല്ലേ നീ അങ്ങനെ പറയുന്നതെന്ന് വിചാരിച്ച് അങ്ങനെ പറയുന്നതെന്നുള്ളത് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ എനിക്കത് കുറച്ച് ബോഡി ഷേമിങ് ആയിട്ട് തോന്നി, അങ്ങനെ ഇൻസൾട്ട് ചെയ്ത പോലെ എനിക്ക് തോന്നി. However he still continue to do the same thing.
നിർബന്ധിച്ചായിരുന്നോ?
നിർബന്ധിച്ചാണ് ചെയ്തത്
താങ്കളപ്പോൾ വില്ലിങ് അല്ലായിരുന്നു എന്നാണ് പരാതിയിൽ പറയുന്നത്.
ആ സമയത്ത് പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവൻ എന്നെ കാണാൻ വരുന്നുണ്ടായിരുന്നു. ഒരു തവണ കോഴിക്കോട് എന്നെ കാണാൻ വന്ന സമയത്ത്, അത് മാർച്ച് 30, 2022 കോഴിക്കോട് അപ്പാർട്ട്മെൻറ്റിൽ വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു കാണാൻ. അന്ന് ആ സമയത്ത് അവൻ ഡ്രഗ്സ് എന്തൊക്കെയോ എടുത്തിട്ടുണ്ടായിരുന്നു, അതെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് പിൽസും പിന്നെ കാനാബിസിൻ്റെ ഒരു കോമ്പിനേഷൻ പോലെ എടുത്തതായിരുന്നു എന്നാണ് പറഞ്ഞത്. എന്നിട്ട് അവൻ വന്നു. ഞങ്ങൾ സെക്ഷൽ ആക്ട് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ക്രൂരമായിട്ട്, ഭയങ്കര ക്രൂവലായിട്ടായിരുന്നു ആ സെക്ഷൽ ആക്ട് ചെയ്തത്. അവസാനം പിന്നെ ഞാൻ ബ്ലീഡ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അവൻ പറഞ്ഞത് വെറും ബ്ലഡ് അല്ലേ, ഇതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ് അവൻ ഡിസ്മിസ് ചെയ്തത് ആ കാര്യം. അങ്ങനെ അവനൊരു ദിവസം ഓഗസ്റ്റ് 2021 എന്നെ കാണാൻ വന്നു. എന്നെ കാണാൻ വന്നത് അതുപോലെ തന്നെ കോവിഡ് ടൈമിൻ്റെ സമയത്തായിരുന്നു. ഒരു ഉച്ച സമയത്താണ് എന്നെ കാണാൻ വന്നത്. ട്രെയിൻ പിടിച്ചാണ് വന്നത്. എന്നെ കാണാൻ വന്നു.
എന്നിട്ട് ഇയാൾ ഇപ്പോൾ ഞങ്ങൾ സംസാരിച്ചു തുടങ്ങി. ഇയാൾ പറയുന്നത് മുഴുവൻ ഈ സർവൈവേഴ്സൊക്കെ ഇവനെ അബ്യൂസ് ചെയ്തു എന്നുള്ള രീതിയിലാണ് ഫുൾ തലതിരിച്ചും മറിച്ച് പറഞ്ഞത്.
അപ്പോൾ അത് പറയാൻ കാരണം താങ്കൾ വന്ന ഉടൻ തന്നെ ഇയാളോട് ഈ ആരോപണത്തെക്കുറിച്ച് ചോദിച്ചു.
ചോദിച്ചു. ഇതോടൊപ്പം തന്നെ ഇയാൾക്ക് എന്നോട് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. അയാൾക്ക് എന്നെ കല്യാണം കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അത് പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നേരിട്ട് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി, കല്യാണം കഴിക്കണം എന്ന് തോന്നുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ഇയാളെ കാണുന്നതിന് മുന്നേ, എന്നെ പരിചയപ്പെടുന്നതിന് മുന്നേ, എനിക്ക് നേരിട്ട് കാണുന്നതിന് മുന്നേ എനിക്ക് സത്യങ്ങളെല്ലാം അറിയണം എന്നുള്ളത് ഇയാളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് എന്നെ കാണാൻ വന്നത്. എന്നിട്ട് ഞങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചു. സംസാരിച്ച് തുടങ്ങിയിട്ട് ഞാൻ ഫുൾ കാര്യങ്ങൾ വിശ്വസിച്ചു ഇവൻ്റെ ഭാഗത്തുനിന്ന് ഇവൻ പറഞ്ഞതെല്ലാം. അതായത് എല്ലാവരും ഇവനെ അബ്യൂസ് ചെയ്യുമായിരുന്നു. ഇത് ഇവനെ ബ്ലീഡ് ചെയ്യിപ്പിച്ചു, ഇവനെ ഹരാസ് ചെയ്തു എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവൻ പറയുന്നത്. ഇവരൊക്കെ political party supporters, like CPM-ൻ്റെ political party supporters ആയിരുന്നു, അതുകൊണ്ടാണ് അവനെ ടാർഗറ്റ് ചെയ്തത് എന്നുള്ള കുറേ കഥകളൊക്കെ എന്നോട് പറഞ്ഞു.
അതായത് ഈ അവൻ്റെ എതിർകക്ഷികൾ CPM supporters ആയിരുന്നു എന്നാണ്.
ആ അതെ.
അപ്പോൾ അവൻ ആരായിരുന്നു, എന്തായിരുന്നു അവൻ്റെ ഐഡിയോളജി എന്ന്?
അവൻ്റെ ഐഡിയോളജി എന്ന് പറയുന്നത് അവൻ ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് എന്ന ഒരു ഭാഗമായിരുന്നു ആ സമയത്തെന്നാണ് ഞാൻ അറിഞ്ഞത്.
ഇപ്പോൾ ആൾ ലെഫ്റ്റ് സപ്പോർട്ടറായിട്ട് ആണ് ഇപ്പോൾ പൊതുവേദികളിലൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ചോദിച്ചത് അന്നത്തെ ലീനിയൻസ് എങ്ങനെയായിരുന്നു ചോദിച്ചത് അതുകൊണ്ടാണ്. ഓക്കെ, ഈ പറഞ്ഞതിൻ്റെ ബാക്കി ഇപ്പോൾ കാണാൻ വന്ന ശേഷം ഉണ്ടായ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു വന്നത് കോഴിക്കോട്ടാണ് വരുന്നത് അല്ലേ?
കോഴിക്കോട് അപ്പാർട്ട്മെൻറ്റിൽ വെച്ചിട്ടാണ് എന്നെ കാണാൻ വന്നത്. അന്ന് വന്നപ്പോഴും ഫോണിൽ കൂടെ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം കൂടെയാണ്, ഞാൻ അവരുടെ കാല് പിടിച്ച് ഞാൻ അപ്പോളജൈസ് ചെയ്തതാണ് അവരുടെ അടുത്ത്, പിന്നെ എന്തിനാ എന്നെ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് അവൻ ചോദിച്ചു എന്നുള്ളത്. അവൻ അപ്പോളജൈസ് ചെയ്തു എന്നുള്ള രീതിയിലാണ് എന്നോട് പറഞ്ഞത്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇവൻ ഇതുവരെ അവരാരെയും റീച്ച് ഔട്ട് ചെയ്തിട്ടുമില്ല, അപ്പോളജൈസ് ചെയ്തിട്ടില്ല. അവൻ്റെ ഫ്രണ്ട് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, വെറുതെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം അവർ പോസ്റ്റ് ഇട്ടതാണെന്നുള്ള രീതിയിൽ അവൻ്റെ ഏറ്റവും ക്ലോസസ്റ്റ് ഫ്രണ്ട് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അത് ഈ അലിഗേഷൻസ് വന്നപ്പോൾ അപ്പോളജി എന്തോ പോസ്റ്റ് ചെയ്തു അല്ലേ? ഫേസ്ബുക്കിലാണോ?
ആ അതെ, ഫേസ്ബുക്കിലായിരുന്നു. ഫേസ്ബുക്ക് വാഷ് എന്ന് പറഞ്ഞൊരു പേജിലായിരുന്നു, വിമൺ അഗൈൻസ്റ്റ് സെക്ഷൽ ഹറാസ്മെൻറ്റ് എന്നുള്ളൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം.
അല്ല, അവിടെ അലിഗേഷൻ വന്നു, അപ്പോൾ അപ്പോളജി പോസ്റ്റ് ചെയ്ത് എവിടെയാണ്?
ആ അപ്പോളജി പോസ്റ്റ് ചെയ്തത് അവൻ ഇൻസ്റ്റാഗ്രാമിലായിരുന്നു. തൃശ്ശൂരിലെ മിക്ക ഫോറസ്റ്റിലും പോയി ഹണ്ട് ചെയ്യുമായിരുന്നു എന്നാണ് പറഞ്ഞത്. എന്നിട്ട് എൻ്റെ അടുത്ത് ന്യായീകരണമായിട്ട് പറഞ്ഞത് അവൻ്റെ പട്ടിക്ക് കഴിക്കാൻ കൊടുക്കാനായിട്ട് അവൻ ഹണ്ടിങ്ങിന് പോവുമായിരുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
പട്ടിക്ക് കഴിക്കാൻ കൊടുക്കാൻ വേണ്ടി.
പിന്നെ അതൊരു ഹരമായിട്ട് ചെയ്യുന്നുള്ളത് പോലെ എനിക്ക് തോന്നി. Because ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടായിരുന്നു ഫ്രണ്ട്സിൻ്റെ ഒപ്പം ചെയ്യാനായിട്ട്. അത് അവൻ ന്യായീകരിച്ച് പറയുന്നത് വെച്ചാൽ അവൻ്റെ ട്രൈബ് അങ്ങനെ ചെയ്യുന്ന ഒരു കൂട്ടത്തിലുള്ള ഒരു ട്രൈബാണ്, ലൈക്ക് അവൻ്റെ ഫോർ ഫാദേഴ്സും ആൻസിസ്റ്റേഴ്സും അതുപോലെ ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ അങ്ങനത്തെ ഒരു ന്യായീകരണമാണ് എനിക്ക് തന്നത്. അങ്ങനെയാണ് അവന് വേടൻ എന്നുള്ളൊരു പേര് വന്നത്. പിന്നെ ഒരു തവണ സിന്തറ്റിക് ഡ്രഗ് എടുത്തിട്ട് നെക്സ്റ്റ് ഡേ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
ഓ,
അന്നാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് സെക്ഷൽ അഡ്വാൻസസ് നടത്തിയത്.
സിന്തറ്റിക് ഡ്രഗ് യൂസ് ചെയ്യാൻ പാടില്ലെന്നാണ് അയാൾ ഫാൻസിനോടൊക്കെ എപ്പോഴും പറയാറുള്ളത്. അയാൾ യൂസ് ചെയ്തിരുന്നു.
അത് അയാൾ യൂസ് ചെയ്തിരുന്നു.
പറഞ്ഞതാണോ കണ്ടതാണോ? അയാൾ തന്നെ പറഞ്ഞത്.
പറഞ്ഞതാണ് എൻ്റെ അടുത്ത്, അയാൾ തന്നെ പറഞ്ഞത്.
വേടൻ.
ഞങ്ങൾ സെക്ഷൽ ആക്ട് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ക്രൂരമായിട്ട്, ഭയങ്കര ക്രൂവലായിട്ടായിരുന്നു ആ സെക്ഷൽ ആക്ട് ചെയ്തത്. അവസാനം പിന്നെ ഞാൻ ബ്ലീഡ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അവൻ പറഞ്ഞത് വെറും ബ്ലഡ് അല്ലേ, ഇതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ് അവൻ ഡിസ്മിസ് ചെയ്തത് ആ കാര്യം. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് നോർമലാണോ അല്ലയോ എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ടായില്ല. ഈ സമയത്തൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഇവൻ എന്നെ കല്യാണം കഴിക്കും എന്നാണ്. Because എപ്പോഴൊക്കെ എന്നെ കാണാൻ വരുന്നു അല്ലെങ്കിൽ എപ്പോഴൊക്കെ എന്നെ ഫോൺ വിളിക്കുന്നോ ആ സമയത്തൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇവന് എന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു എന്നൊക്കെ. ഒരു തവണ എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് 2 വർഷത്തിനുള്ളിൽ കല്യാണം കഴിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിൽ ഒരേ വീട്ടിലേക്ക് മാറാം. എന്നോട് പറഞ്ഞത് നിൻ്റെ വീട്ടിലേക്ക് ഞാൻ വന്നിരിക്കും, ഫ്രണ്ട്സായിട്ടൊക്കെ നമുക്ക് അടിച്ചു പൊളിക്കാമെന്ന് പറഞ്ഞു. അന്ന് ഞാൻ ഫുൾ വെയിറ്റ് ചെയ്തു, അവൻ വന്നില്ല. നെക്സ്റ്റ് ഡേ പരിപാടി കഴിഞ്ഞിട്ട് വരാമെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോഴും വന്നില്ല. അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ വിളിച്ചു ചോദിച്ചു, അവിടെ ഉണ്ടോ, ആളവിടെ ഉണ്ടോ, എൻ്റെ അടുത്ത് വരാമെന്നാണ് പറഞ്ഞതെന്നുള്ള രീതിയിൽ. അങ്ങനെ അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ചു ചോദിച്ചു, അത് അവന് ഇഷ്ടപ്പെട്ടില്ല. നെക്സ്റ്റ് ഡേ എന്നെ വന്ന് കുറേ ചീത്ത പറഞ്ഞു, നീ എന്നെ പിഴച്ചവനാക്കുവാണ്, നീ ഭയങ്കര ടോക്സിക്കാണ്, നീ എന്നെ ബാക്കിയുള്ള സ്ത്രീകളെ അടുത്ത് സെക്സ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല, അങ്ങനെയാണ് നീ ടോക്സിക് ആവുന്നത്. ചേട്ടനായിട്ടും അനിയത്തിയായിട്ടും കോണ്ടാക്ട് ഉണ്ടായിരുന്നു,
അങ്ങനെ ഫാമിലിയായിട്ടൊരു കണക്ഷൻ ഉണ്ടായിരുന്നു.
കണക്ഷൻ ഉണ്ടായിരുന്നു എനിക്ക്. Because I thought he was going to marry me. അങ്ങനെയാണ് എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ അച്ഛനും ഈവൻ അമ്മയായിട്ടും കോണ്ടാക്ട് ഉണ്ടായിരുന്നു മരിക്കുന്നതിന് മുന്നേ. ജമൈക്കയിൽ നിന്ന് കുറേ പെണ്ണുങ്ങളെ വിളിച്ചു വരുത്താൻ അവൻ കുറേ കാശുണ്ടാക്കുമ്പോൾ ഇപ്പോൾ പറയുന്നത് അംബേദ്കർ യൂണിവേഴ്സിറ്റി എസ്റ്റാബ്ലിഷ് ചെയ്യും എന്നൊക്കെയാണല്ലോ പറയുന്നത്. പക്ഷേ അവൻ എന്നോട് പറഞ്ഞത് എനിക്ക് ഒരുപാട് കാശ് കിട്ടുകയാണെങ്കിൽ ഞാൻ ജമൈക്കയിൽ നിന്ന് കുറേ പെൺപിള്ളേരെ ഇറക്കുമതി ചെയ്യും, എന്നിട്ട് അവരെ പിടിച്ചുകൊണ്ട് നടക്കും എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
കംപ്ലീറ്റ് സെക്സ്വൽ ടോണിലാണ്.
സെക്ഷൽ ടോണിലാണ് മുഴുവൻ ചോദിക്കുന്നതും പറയുന്നതൊക്കെ.
സ്ത്രീകളെ മൊത്തത്തിൽ കാണുന്ന അങ്ങനെയാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ഒരു ഒബ്ജക്റ്റായിട്ട് മാത്രം ഒരു കളിപ്പാട്ടം പോലെ കാണുന്നു, യൂസിങ് ആൻഡ് ത്രോയിങ് എന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇപ്പം എനിക്ക് അങ്ങനെ ഒരു റിയലൈസേഷൻ വന്നു തുടങ്ങി. ഒരു യാട്ടിലൊരു പെണ്ണിന് കയറണമെങ്കിൽ ഒരു ബിക്കിനി ഇട്ടാൽ മതി. പക്ഷേ ആണുങ്ങൾക്ക് അങ്ങനെയല്ല, ആണുങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ എന്ന്. Which means basically സ്ത്രീകൾ തുണി അഴിച്ചിട്ട് കാണിച്ചാൽ മതി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പിന്നെ you must make daddy a sandwich എന്നുള്ളത് ഒരു ദിവസം എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിട്ടുണ്ട് എന്താ ഇങ്ങനെ പറയാൻ കാര്യം എന്നുള്ളത്. അപ്പോൾ ബേസിക്കലി വിമൻ്റെ സ്ഥാനം കിച്ചണിലാണെന്നുള്ള രീതിയിലാണ് അവൻ പറഞ്ഞ് വരുന്നത്.
ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒരു സ്ത്രീയോടാണിത് പറയുന്നത് എന്നൊരു ചിന്തയില്ലാതെ, അതോ ഈ ഇൻടോക്സിക്കേറ്റഡ് ആയിട്ട്, അതായത് ഈ ഡ്രഗ്സോ ലിക്കറോ കഴിച്ച ശേഷമാണ് ഇങ്ങനത്തെ സംസാരങ്ങൾ വരുന്നത്, അതോ
അല്ല, സോബറായിട്ടിരുന്നാലും ഇങ്ങനെയൊക്കെ തന്നെയാണ് സംസാരം. ഇങ്ങനെയൊക്കെ തന്നെയാണ് സംസാരം. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് പൊതുവെ സ്ത്രീകളോട് ഒരു ഹേറ്റ്രഡ് പോലെ ഉണ്ടാവും. കാരണം മീ ടു അലിഗേഷൻ വന്നതിന് ശേഷം അവർ പൊതുവെ എല്ലാ സ്ത്രീകളോടും ഒരു ഹേറ്റ്രഡ് ഉണ്ടാവും, അതിൻ്റെ പുറത്തായിരിക്കും ഇത് പറയുന്നതെന്ന് വിചാരിച്ചത്. അതൊരു ട്രോമ റെസ്പോൺസ് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അങ്ങനെയൊന്നും അല്ലായിരുന്നു എന്നാണ് എനിക്ക് പിന്നീട് മനസ്സിലായത്.
തിരുത്താൻ ശ്രമിച്ചു എന്ന് നേരത്തെ പറഞ്ഞു. ആറ്റിറ്റ്യൂഡ് തിരുത്താൻ എപ്പോഴെങ്കിലും കഴിഞ്ഞോ അങ്ങനെ?
ഞാൻ എപ്പോഴൊക്കെ അതിനെക്കുറിച്ച് ഞാൻ ആർഗ്യൂ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവൻ തിരിച്ച് വീണ്ടും ഷൗട്ട് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമായിരുന്നുള്ളൂ. അല്ലാണ്ട് അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ജസ്റ്റിഫൈ ചെയ്തെന്നുള്ള രീതിയിൽ പറയത്തുണ്ടായിരുന്നുള്ളൂ. അതിനവൻ ഒരിക്കലും അപ്പോളജൈസ് ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല. എപ്പോഴൊക്കെ എന്നെ കാണാൻ വരുന്നോ അപ്പോഴൊക്കെ ഡ്രഗ്സ് കൊണ്ട് വരുമായിരുന്നു. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും എപ്പോഴും കനാബിസിൻ്റെ യൂസ് ഉണ്ടായിരുന്നു.
കഞ്ചാവ് 3 നേരം ഭക്ഷണം കഴിക്കുന്നത് പോലെ.
കഞ്ചാവ് 3 നേരം അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന പോലെയായിരുന്നു ഇത്. പിന്നെ ഒരു തവണ സിന്തറ്റിക് ഡ്രഗ് എടുത്തിട്ട് നെക്സ്റ്റ് ഡേ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
ഓ,
അന്നാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് ഇതുപോലെ സെക്ഷൽ അഡ്വാൻസസ് നടത്തിയത്. അവനൊരു ഡ്രഗ് പെഡ്ലർ ആയിരുന്നു. പല സെലിബ്രിറ്റീസിനും എത്തിക്കുമായിരുന്നു ഡ്രഗ്സൊക്കെ എന്നുള്ള രീതിയിലാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അവിടുത്തെ ഗുണ്ടകളായിട്ട് ലൈക്ക് ഒരു കമ്പാനിയൻഷിപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഡ്രഗ് പെഡ്ലിങ്ങിന് പോവുമായിരുന്നു. അങ്ങനെ പോയിട്ടാണ് അവൻ്റെ അനിയത്തിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള കാശൊക്കെ സംഘടിപ്പിച്ചതെന്നാണ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. സർവൈവർ നമ്പർ 2-നെ കുറിച്ച് പറഞ്ഞത് അവൻ ഫോഴ്സ്ഫുള്ളി അവളെ കിസ് ചെയ്യുമായിരുന്നു, എന്നിട്ട് സ്ക്വേർട്ട് ചെയ്ത് തരട്ടെ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുമായിരുന്നു എന്നാണ്. മൂന്നാമത്തെ സർവൈവറിനെ കുറിച്ച് പറഞ്ഞത് ഇവർ സെക്ഷൽ ആക്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒന്നാമത്തെ കാര്യം ആ കുട്ടിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല, അവൻ ഫോഴ്സ് ചെയ്ത് ചെയ്യുമായിരുന്നു. ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവൾ ബ്ലീഡ് ചെയ്തു. എന്നിട്ട് അവനത് മൈൻഡ് ആക്കുന്നില്ല. പക്ഷെ ഇവൻ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ അവൻ്റെ അവിടെ ബ്ലീഡ് ചെയ്തു വന്നു എന്നാണ് പറയുന്നത്. പക്ഷെ അതൊരു ഫിസിക്കലി ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അതിനെന്തായാലും സർജറിയൊക്കെ ആവശ്യം വരും. പിന്നീട് ആൾക്ക് സെക്ഷൽ ആക്ട് പോലും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനത്തെ കുറേ കള്ളങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഇതൊക്കെ കേൾക്കുമ്പോൾ താങ്കളുടെ എക്സ്പീരിയൻസുമായിട്ട് സിമിലറാണെന്ന് തോന്നി അല്ലേ?
തോന്നി. എപ്പോൾ കൊച്ചിയിൽ വന്നാലും അല്ലെങ്കിൽ കോഴിക്കോട് വന്നാലും എൻ്റെ കാർഡ് സ്വൈപ്പ് ചെയ്തിട്ട് മദ്യം വാങ്ങിക്കലും ഒക്കെ ആയിരുന്നു. ഓരോ ബാറിലൊക്കെ പോയിട്ട് കാർഡ് കൊടുത്ത് വിടുമായിരുന്നു.
കാർഡ് കൊടുത്തു വിടുകയായിരുന്നു.
അങ്ങ് ചോദിക്കുമായിരുന്നു. അതുകൊണ്ട്
ക്യാഷ് എടുക്കുന്നതിന് മുമ്പ് ഇത്ര ആവശ്യമുണ്ടെന്ന് എടുക്കുകയാണെന്ന് ചോദിക്കുകയോ അല്ലെ എടുത്ത ശേഷം ഇത്ര പറയുമോ, അങ്ങനെ ഉണ്ടായിരുന്നോ?
അങ്ങനെ പറയത്തില്ലായിരുന്നു. ഞാനപ്പോൾ ട്രാൻസാക്ഷൻ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് എത്രത്തോളം പോയി എന്നുള്ളത്. പിന്നെ ഇതേപോലെ അവസാനം ടുവേർഡ്സ് എൻഡ് the relationship ഞാൻ അവനൊരു ഐഫോൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. 55,000 റുപ്പീസിൻ്റെ ഒരു ഐഫോൺ ആയിരുന്നു അത്. ഇത് കൂടാണ്ട് തന്നെ ഡ്യൂറിങ് the relationship എപ്പോഴൊക്കെ അവൻ ആവശ്യപ്പെട്ടോ അവന് ഇയർഫോൺസ്, കൂളറ്, കിൻഡില്, അങ്ങനത്തെ ഷർട്ട്സ്, പല പല കാര്യങ്ങൾ ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും ട്രാൻസാക്ഷൻ സ്റ്റേറ്റ്മെൻറ്റ്സും ഉണ്ട്. CPM-ൻ്റെ പൊളിറ്റിക്കൽ പാർട്ടി സപ്പോർട്ടേഴ്സ് ആയിരുന്നു, അതുകൊണ്ടാണ് അവനെ ടാർഗറ്റ് ചെയ്തത് എന്നുള്ള കുറേ കഥകളൊക്കെ എന്നോട് പറഞ്ഞു.
അതായത് ഈ അവൻ്റെ എതിർകക്ഷികൾ CPM supporters ആയിരുന്നു എന്നാണ്.
ആ അതെ, അവൻ ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് എന്ന ഒരു ഭാഗമായിരുന്നു ആ സമയത്തെന്നാണ് ഞാൻ അറിഞ്ഞത്.
അപ്പോൾ അവൻ ആരായിരുന്നു?